ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Good morning. Hallelujah, Maria. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ഓർമ്മകളിലെ ഓണവും അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ സ്റ്റാൻഡും ഓണാഘോഷത്തിനുള്ള സ്റ്റാൻഡുമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ വീഡിയോയിലൂടെ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 9 വയസ്സ് വരെയൊന്നും ഞാൻ ഓണം ആഘോഷിച്ചിട്ട് തന്നെയില്ല. എൻ്റെ വീട്ടിൽ പൂക്കളൊന്നും ഇടാറില്ല. ഞാൻ പുത്തൻപീടികയിലായിരുന്നു താമസിച്ചിരുന്നത് ഒരു 9 വയസ്സ് വരെയൊക്കെ. അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ പേപ്പന്മാർ വീടിൻ്റെ ഫ്രണ്ടിലുള്ള റോട്ടിൽ ആ പൂക്കളൊക്കെ ഒരുക്കും. എല്ലാവരും കൂടിയിട്ട്, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളെല്ലാം കൂടിയിട്ട് പൂക്കളൊക്കെ ഒരുക്കുന്നത് എൻ്റെ ഓർമ്മയിലുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിലൊന്നും ഇത് ഇടുന്നത്, അല്ല എൻ്റെ തൊട്ടപ്പുറത്തുള്ള പേപ്പൻ്റെ വീട്ടിലോ ഇടുന്നത് എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ ഞങ്ങൾ താമസം മാറി അമ്മാടത്തേക്ക് വന്നു. അമ്മാടത്തേക്ക് വന്നപ്പോഴാണ് ഓണാഘോഷം എല്ലാവരും കൂടി ചെയ്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. പൂക്കളൊക്കെ ഇടാൻ തുടങ്ങി തന്നെ എൻ്റെ വീട്ടിൽ. എൻ്റെ അപ്പൻ്റെ അപ്പൻ ജനിച്ചത് ഏകദേശം ഒരു 1920-ലാണെന്ന് തോന്നണം. അപ്പം ഞാൻ അപ്പാപ്പനോടും ചോദിച്ചിട്ടുണ്ട്. അപ്പം അപ്പൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊന്നും ഓണം ആഘോഷിച്ചിട്ട് തന്നെയില്ല, ഇപ്പോഴൊക്കെയാണ് ഓണാഘോഷം എല്ലാവരും ആഘോഷിക്കുന്നത്. അപ്പാപ്പൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പലവട്ടം ചോദിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ് ഓണത്തിൻ്റേതായിട്ടുള്ള ഹിസ്റ്ററി എൻ്റെ വീട്ടിൽ. 9 വയസ്സ് തൊട്ടൊക്കെ വീട്ടിൽ പൂക്കളൊക്കെ ഇടും. അതൊരു 17 +2 വരെയൊക്കെ നമ്മളത് ഇട്ടിരുന്നു. അതിനുശേഷം എനിക്കതൊരു ക്ലീശയായിട്ട് തോന്നി, അതൊരു വൈബില്ലാതെ തോന്നി തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മളത് നിർത്തി. പിന്നെ നമ്മൾ ഈ എന്താ പറയുക, സ്കൂളിലും കോളേജിലും അങ്ങനെ ഓഫീസിലൊക്കെ ആഘോഷിക്കുന്നത് കൂടുതൽ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അങ്ങനെ എന്താ പറയുക, വീട്ടിലൊക്കെ ആഘോഷം തന്നെ ഇല്ലാത്ത പോലെ തന്നെ. പക്ഷെ അന്നും ഇന്നും എന്നും എനിക്ക് ക്രിസ്മസ് ആഘോഷിക്കാനുള്ള വൈബ് എപ്പോഴും ഉണ്ട്. ഞാൻ പലവട്ടം ശ്രമിച്ചാലും എനിക്ക് ഓണം ആഘോഷിക്കാൻ പറ്റാറില്ല ഇപ്പോൾ ഒരു കുറച്ച് കാലങ്ങളായിട്ട്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ദൈവം ചിലപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും എന്നെ അതിനെ അനുവദിക്കാത്തത് എനിക്ക് തോന്നി തുടങ്ങി. അപ്പോൾ ഞാനതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് അത് എന്താ പറയുക, നമ്മുടെ വിശ്വാസത്തിന് എതിരെ നിൽക്കുന്ന കുറേ കാര്യങ്ങൾ അതിലുണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ ഞാൻ അതിന് സ്റ്റഡീസ് എടുത്ത് നോക്കി. രണ്ടാമത്തെ സൂനഹദോസിൽ ഈ കൾച്ചറൽ ഫെസ്റ്റിവൽസിൽ നമ്മൾ ക്രിസ്ത്യാനികൾ എങ്ങനെ പങ്കെടുക്കണമെന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള രൂപരേഖ തന്നെയുണ്ട്. അതുപോലെ തന്നെ CCC 1181 എന്ന ഈ റൂൾ പ്രകാരവും ഈ ഓണാഘോഷം പള്ളിയിലോ പള്ളിയുടെ കോമ്പൗണ്ടിലോ ചെയ്യാൻ പാടില്ല കൃത്യമായിട്ട് രൂപരേഖയുണ്ട്. പള്ളി എന്ന് പറഞ്ഞൊരു ബിൽഡിങ് മാത്രമല്ല, ഈ നമ്മുടെയൊക്കെ പാപങ്ങൾ നിമിത്തം, ആദ്യ മാതാപിതാക്കളുടെ പാപങ്ങൾ നിമിത്തം ഭൂമി നമ്മുടെ സ്വന്തമായിരുന്നു, അത് സാത്താന് സ്വന്തമായി മാറി. അപ്പോൾ ഇതെല്ലാ സ്ഥലങ്ങളും വിശുദ്ധിയുള്ള സ്ഥലങ്ങളല്ല. പള്ളി എന്ന് പറയുന്നത് ദൈവം നമുക്ക് ആരാധിക്കാനായിട്ട് വിശുദ്ധീകരിച്ച സ്ഥലമാണ്. അവിടെ നമ്മൾ ഈ ദൈവത്തിനോടുള്ള ആരാധന അല്ലാതെ വേറൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത്. CCC പ്രകാരവും അതുപോലെ തന്നെ ഈ രണ്ടാമത്തെ സുന്നഹദോസ് പ്രകാരവും.
ഇനിയും അങ്ങനെ ആഘോഷിച്ചേ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും എല്ലാ പള്ളികളിൽ തൊട്ടടുത്തും സ്കൂളുകളുണ്ടാവും. നമ്മുടെ പള്ളി സ്കൂൾ തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഹാളില്ലാത്ത ഒരു പള്ളിയും ഉണ്ടാവില്ല. അപ്പോൾ ഈ പള്ളിയുടെ കോമ്പൗണ്ടിൻ്റെ പുറത്തായിട്ടുള്ള സ്ഥലങ്ങളാണ് അത് കമ്മ്യൂണിറ്റി ഹാള് അല്ലെങ്കിൽ സ്കൂൾ. അമ്മാടത്ത് അങ്ങനെയാണ് നടത്തുന്നത്. അമ്മാടത്ത് പള്ളി സ്കൂളിലാണ് നമ്മുടെ ഈ ഓണാഘോഷം എല്ലാം ചെയ്തേക്കുന്നത് ഈ പ്രാവശ്യവും. ശരിക്കും നമ്മൾ ക്രിസ്ത്യാനികളാണെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത്? ഈ ഓണം ആഘോഷിക്കാൻ കഴിയാത്ത നിർധനരായിട്ടുള്ള ഹിന്ദുക്കളുണ്ട്. അവരുടെ വീട്ടിൽ നമ്മൾ ഓണം എത്തിക്കുക ചെയ്യേണ്ടത്. ശരിക്കും നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള ഉത്സവമാണ്, നമ്മുടെ സഹോദര സ്നേഹം നമ്മൾ മുന്നിൽ കാണുന്നതെങ്കിൽ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. കോടന്നൂർ പള്ളിയിലെ വികാരിയച്ഛൻ ഈ ഓണത്തിന് ഹിന്ദുക്കളുടെ വീട്ടിൽ പോകുന്നുണ്ട്, വിഷുവിന് ഹിന്ദുക്കളുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്, നമ്മളതിനൊന്നും ഒരു എതിർപ്പുമില്ല. പക്ഷേ ഈ പള്ളിയും പള്ളിയുടെ കോമ്പൗണ്ടിലും ചെയ്യുമ്പോൾ ഒന്നാം പ്രമാണ ലംഘനമായി മാറുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വിശദീകരിച്ച സ്ഥലമാണ് നമ്മുടെ വീടും. അപ്പോൾ ഓരോരുത്തർക്ക് അത് പാപമല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല, അത് പാപം തന്നെയാണ്. ചെയ്യേണ്ടവർക്ക് ചെയ്യാം, ചെയ്യാത്തവർക്ക് ചെയ്യേണ്ട. അതുപോലെ തന്നെ ഇപ്പോൾ അടുത്ത് ഒരു നല്ലൊരു വാർത്ത കേട്ടു. 23 വർഷം സെക്യൂരിറ്റി ജീവനായി ജോലി ചെയ്ത ഹിന്ദു ആയിട്ടുള്ള ഒരാൾ മരിച്ചപ്പോൾ പള്ളിയിൽ ആളുടെ ശവത്തെ വെച്ച് ആദരിച്ചു എന്ന് പറയുന്നു. അതൊക്കെ നമുക്ക് നല്ല കാര്യങ്ങളാണ്, മനുഷ്യത്വം നിറഞ്ഞ കാര്യങ്ങളാണ് അതൊക്കെ. ഞാൻ ഈ വീഡിയോയിലൂടെ കൃത്യമായിട്ട് പ്രചരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് എത്രയേ ഉള്ളൂ. പള്ളിയിലും പള്ളിയുടെ കോമ്പൗണ്ടിലും വീടുകളിലും ഈ ഓണാഘോഷം നടത്തുമ്പോൾ അതൊന്നാം പ്രമാണ ലംഘനമായി മാറുകയാണ്. പക്ഷേ ഞാൻ ഒരിക്കലും ഓണം ആഘോഷിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് തെറ്റിദ്ധരിക്കരുത്, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. പിന്നെ ചിലർക്ക് ഇത് ആഘോഷിച്ചേ പറ്റൂ എന്നുള്ള അവസ്ഥയാണ്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് 1960-ൽ ഇതൊരു ജനകീയമായിട്ടുള്ള ദേശീയമായിട്ടുള്ള ഉത്സവമാക്കി മാറ്റിയത്. അതിനേറ്റവും കൂടുതൽ എതിർത്തതും ഹിന്ദുക്കൾ തന്നെയാണ്. അപ്പോൾ അതിന് ശേഷമാണത് ജനകീയ ഒരു ഉത്സവമായി മാറുന്നത്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ എതിർപ്പ് തോന്നാം, അത് സത്യാവസ്ഥയാണ്. ഓക്കെ, ഞാനോ ഒരു കാര്യത്തിനും ഒരു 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 ആളുകളോടോ സമൂഹത്തിനോടോ എതിരല്ല. നമ്മൾ ആശയങ്ങളോടാണ് നമ്മൾ എതിർപ്പ് കാണിക്കുന്നത്, അത്രയേ ഉള്ളൂ. ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ വീഡിയോ എടുക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. സത്യം സത്യമായി തന്നെ പറയുക. ഈശോയുടെ സുവിശേഷം ഈ ലോകത്തെല്ലായിടത്തും എത്തിക്കുക, പ്രത്യേകിച്ച് കേരളത്തിൽ, അതുപോലെ തന്നെ ഇന്ത്യയിൽ. അതാണ് എൻ്റെ ഉദ്ദേശം. സത്യം സത്യമായി തന്നെ പറയുക. അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നതിന് കേൾക്കുക, അല്ലാത്തവർ മാറിപ്പോവുക. അതല്ലാതെ എനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സത്യത്തെ വളച്ചൊടിക്കാനോ അതിന് വെള്ളം ചേർക്കാനോ എനിക്ക് പറ്റില്ല. Ave Maria, hallelujah.